ബോളിവുഡിൽ നിന്ന് എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കുന്ന താരദമ്പതികളാണ് രൺവീർ സിംഗും ദീപിക പദുക്കോണും. ഇരുവരും തങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിനെ കാത്തിരിക്കുകയാണെന്ന് അടുത്തിടെ അറിയിച്ചത് ഏറെ സന്തോഷത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തത്. എന്നാൽ ഇത് എങ്ങനെയാണ് കുഞ്ഞിനെ സ്വീകരിക്കുന്നത് എന്നത് സംബന്ധിച്ചും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ദീപിക എപ്പോഴും തനിക്ക് കംഫർട്ടബിളായ രീതിയിൽ വസ്ത്രം ധരിക്കുന്നയാളാണ്, പ്രത്യേകിച്ചും യാത്രകളിൽ. ദീപിക തന്നെ അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അടുത്തിടെ ദീപികയെ എയർപോർട്ടിൽ കണ്ടെങ്കിലും ഗർഭിണിയാണെന്ന തരത്തിൽ കാണുന്നില്ലെന്ന തരത്തിലാണ് മീഡിയകൾ പലതും പറയുന്നത്. ഇളം ബ്രൗൺ നിറത്തിലുള്ള വളരെ ലൂസായ സ്വെറ്റ് ഷർട്ടിട്ട ദീപിക ഗർഭിണിയാണോ എന്ന് മനസ്സിലാകുന്നില്ലെന്നാണ് റിപ്പോർട്ട്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ദീപിക പദുക്കോൺ ഗർഭിണി അല്ലെന്നും ആണെന്നുമുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അംബാനി കുടുംബത്തിലെ വിവാഹ പരിപാടിയിൽ പങ്കെടുത്ത ദീപികയെ കണ്ടാലും ഗർഭിണിയാണെന്ന് തോന്നുന്നില്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ പൊതുവിൽ നടക്കുന്ന ചർച്ച. ദീപികയെ കണ്ടിട്ട് ഗർഭിണിയാണെന്ന് തോന്നുന്നില്ലെന്നും അതിനാൽ അവർ സെറോഗസി അഥവാ വാടക ഗർഭധാരണത്തിലൂടെയായിരിക്കും കുഞ്ഞിനെ സ്വീകരിക്കുന്നതെന്നുമാണ് ഒരു വിഭാഗം പറയുന്നത്. ദീപികയടക്കമുള്ള മുൻനിര താരങ്ങളെല്ലാം തങ്ങളുടെ പ്രൊഫഷനും കരിയറും കണക്കിലെടുത്ത് നേരത്തെ തന്നെ എഗ് ഫ്രീസിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്ന് എഗ് ഫ്രീസിംഗ് എന്ന് പറയുന്നത് വളരെ സർവ്വസാധാരണമായ കാര്യമായി മാറുകയും ചെയ്തിട്ടുണ്ട്. നയൻതാരയും വിഘ്നേഷ് ശിവനും തങ്ങളുടെ ഇരട്ടക്കുട്ടികളെ സ്വീകരിച്ചതും വാടക ഗർഭധാരണത്തിലൂടെയാണ്. മുൻ മിസ് വേൾഡും ബോളിവുഡ് താരവുമായ പ്രിയങ്ക ചോപ്രയും സെറോഗസിയിലൂടെ കുഞ്ഞിനെ സ്വീകരിച്ച വാർത്ത വലിയ ചർച്ചയായിരുന്നു. വിരാട് കോഹ്ലിയും അനുഷ്ക ശർമ്മയും രണ്ടാമതൊരു കുഞ്ഞിനും കൂടി ജന്മം നൽകിയിരുന്നു. ഇതും സെറോഗസിയിലൂടെയാണെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ താരങ്ങൾ ഇത് സംബന്ധിച്ചൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഇതിന് പിന്നാലെയാണ് അച്ഛനും അമ്മയുമാകാൻ പോവുകയാണെന്ന വിവരം ദീപികയും രൺവീറും അറിയിച്ചിരിക്കുന്നത്. സെറോഗസി താരങ്ങൾക്കിടയിൽ ഇന്ന് വളരെ സാധാരണമായി വരുന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് അംഗീകരിക്കാൻ മടിയുണ്ടെന്നതാണ് മറ്റൊരു കാര്യം. നയൻതാരയടക്കം സെറോഗസിയിലൂടെ കുഞ്ഞിനെ സ്വീകരിച്ച പല താരദമ്പതിമാരെയും അധിക്ഷേപിച്ചുകൊണ്ടും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വരാറുണ്ട്. സെറോഗസിയിലൂടെ കുഞ്ഞിനെ സ്വീകരിക്കുന്നത് ശരിയായ രീതിയല്ലെന്നാണ് ഇത്തരക്കാരുടെ പക്ഷം. എന്തായാലും ആരാധകർ രൺവീറിന്റെയും ദീപികയുടെയും കുഞ്ഞിനെ കാത്തിരിക്കുകയാണ്. അടുത്തിടെ രൺവീർ സിംഗ് താനൊരു അച്ഛനാവുകയാണെങ്കിൽ കുഞ്ഞിന് ഇടാൻ സാധ്യതയുള്ള പേരുകളും വെളിപ്പെടുത്തിയിരുന്നു. തനിക്ക് ഈ പേരുകളോട് പ്രത്യേക താല്പര്യമുണ്ടെന്നും പ്രത്യേകം പേരുകൾ തിരഞ്ഞെടുക്കുന്നത് ഇഷ്ടമാണെന്നും താരം മുമ്പ് പറഞ്ഞിരുന്നു. ഒരുപാട് നാളത്തെ പ്രണയത്തിന് ശേഷം 2018-ലാണ് ഇരുവരും വിവാഹിതരായത്. പ്രണയിക്കുന്ന കാലത്ത് താൻ അനുഭവിച്ച ഡിപ്രഷനെക്കുറിച്ചും ആ സമയം രൺവീർ തനിക്കൊപ്പം നിന്നതിനെക്കുറിച്ചുമെല്ലാം ദീപിക വെളിപ്പെടുത്തിയിരുന്നു. വിവാഹശേഷം ദീപികയും രൺവീറും സിനിമകളുമായി തിരക്കിലായിരുന്നു. വിവാഹശേഷം ഗഹരായിയാനും പത്താനുമടക്കം ദീപിക അഭിനയിച്ച ചിത്രങ്ങളിൽ ശരീരപ്രദർശനമുണ്ടെന്ന് കാണിച്ച് നടിക്കെതിരെ വലിയ രീതിയിൽ ബോയ്ക്കട്ട് ആഹ്വാനങ്ങളും വന്നിരുന്നു.